അഡ്വക്കേറ്റ് പ്രേമരാജൻ, വിചാരണ നടത്തിയ ജഡ്ജി തന്നെ വിധി പറയണം എന്ന ഒരു ഹർജി ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിരുന്നു, ഹൈക്കോടതി രജിസ്ട്രാറിന് സമർപ്പിച്ചിരുന്നു. അതിലെന്തെങ്കിലും നടപടി ഉണ്ടായോ? എന്താണ് അവരിൽ നിന്ന് കിട്ടിയ മറുപടി? ശ്രീ പ്രേമരാജൻ.
ഈ കേസിൽ ആ ഈ ഈ കേസിൽ ഞാൻ അതിന് അതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം.
ആ
ഈ കേസിൽ വിചാരണ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തിനാലിനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലാണ്. ആ ഒന്നര മാസം കൊണ്ട് അന്നത്തെ ജഡ്ജി ഏകദേശം പതിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു. ഈ കുട്ടിയടക്കം ആറ് ദിവസത്തോളം കുട്ടിയുടെ വിസ്താരം ഉണ്ടായിരുന്നു. പതിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നീട് ആ ജഡ്ജിന് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടായിട്ട് മാറ്റം ലഭിക്കുകയും പകരം പുതിയ ജഡ്ജ് വിചാരണ എടുക്കുകയും ചെയ്തു, ഈ ചാർജ് എടുക്കുകയും ചെയ്തു. ഈ പുതിയ ജഡ്ജ് ചാർജ് എടുത്തിട്ട് ഈ പ്രോസിക്യൂഷൻ പിന്നീട് വിറ്റ്നസിനെ കൊണ്ടുവരാതെ ഹോൾഡ് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത് പരമാവധി. പിന്നീടുള്ള ഇരുപത്തി ഏഴ് സാക്ഷികളെ വിസ്തരിക്കാൻ ഒരു വർഷം എടുത്തു. പലതവണ പ്രോസിക്യൂഷൻ വിറ്റ്നസിന് കൊണ്ടുവരാതെ നീട്ടി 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 കൊണ്ടുപോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഒടുവിൽ സാക്ഷികൾക്ക് വാറണ്ടാക്കുകയും മറ്റും ചെയ്തതിന് ശേഷമാണ് ഈ സാക്ഷികളെ കോടതിയിൽ എത്തിക്കാൻ പ്രോസിക്യൂഷൻ തയ്യാറായത്. രണ്ട്, അത് കഴിഞ്ഞ് പ്രതിഭാഗത്തിന് വേണ്ടി സാക്ഷികളെ ഞാൻ മൂന്ന് സാക്ഷികൾ, ഞാൻ പ്രമോദ് വക്കീൽ പറഞ്ഞതിൽ ഒരു കറക്ഷൻ കൂടി ഞാൻ പറഞ്ഞോട്ടെ. അപ്പം ഡിഫൻസ് വിറ്റ്നസ് നമ്പർ ത്രീ ആയി വിസ്തരിച്ചത് ശ്രീ അബ്ദുൾ റഹീം ഡിവൈഎസ്പി ആണ്. അദ്ദേഹമാണ് ഈ സമാന്തര ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. അദ്ദേഹം വഴിയാണ് എക്സിബിറ്റ് ഡി നൂറ്റി അമ്പത്തി അഞ്ച് രേഖ, അതായത് ഈ മൂന്നാമത്തെ സംഭവം കള്ളമാണെന്നും ഈ കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും കാണിച്ചുകൊണ്ടുള്ള വിശദമായ പത്തൊൻപത് page report crime branch A D G പിക്ക് സമർപ്പിച്ച രേഖ കോടതിയിൽ തെളിവായി പ്രതിഭാഗം സാക്ഷിയായി വന്ന് വിസ്തരിച്ചത്. അദ്ദേഹം ഇപ്പോഴും സർവീസിലുള്ള അഡീഷണൽ എസ് പി ആണ്. ഞാൻ പറഞ്ഞു, അത് ഞാൻ അത് വക്കീൽ നേരത്തെ വിസ്തരിച്ചു ഇല്ലോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു, അതൊന്നും ഞാൻ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ആഗസ്റ്റ് മാസം എവിഡൻസ് മുഴുവൻ ക്ലോസ് ആയി. ക്ലോസ് ആയി ഞാൻ വാദത്തിനെടുത്തു. വാദത്തിനെടുത്ത് ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം വാദം നടത്തി, ആർഗ്യുമെന്റ് നോട്ട്സ് കൊടുത്തു. അടുത്ത ദിവസം പ്രോസിക്യൂട്ടറോട് ആർഗ്യുമെന്റ് നോട്ട്സ് ആർഗ്യൂ ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഒരു അരമണിക്കൂർ ആർഗ്യൂ ചെയ്തിട്ട് അവർ എന്ത് ചെയ്തു, ആർഗ്യുമെന്റ് നോട്ട്സ് തരാമെന്ന് പറഞ്ഞു. മൂന്ന് ദിവസം ഇരുപത്തിരണ്ടിന് വെച്ചു, ഇരുപത്തിയാറിന് വെച്ചു, ഇരുപത്തിയെട്ടിന് വെച്ചു. ഈ ദിവസങ്ങളിലൊന്നും കൊടുക്കാതെ അവര് മുപ്പതാം തീയതിയാണ് ആർഗ്യുമെന്റ് നോട്ട്സ് കൊടുക്കുന്നത്. മുപ്പതാം തീയതി എന്താ സംഭവിച്ചത്? ഇരുപത്തിരണ്ട് വരെ, അതായത് ഈ സമയത്ത് ഇവിടെ ഒരു സാധാരണ ഒരു ട്രാൻസ്ഫർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഇരുപത്തിരണ്ട് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിയേഴിനാണ് ജഡ്ജിന് ഫാമിലി കോർട്ട്, തലശ്ശേരി ഫാമിലി കോടതിയിൽ ജഡ്ജില്ല. ഫാമിലി കോർട്ട് ജഡ്ജിയായിട്ട് ഗവൺമെന്റ് ഹൈക്കോടതി നിയമിച്ചായിട്ട് ഉത്തരവ് വരുന്നത്. അത് കഴിഞ്ഞ് രണ്ട് പിറ്റേന്ന് തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ പോസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് ആ ജില്ലാ ജഡ്ജി സ്ഥലത്തില്ലാത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് നിർദ്ദേശം നൽകി, ആരോ വാക്കാൽ നിർദ്ദേശം നൽകി അവർ പെട്ടെന്ന് തന്നെ ചാർജ് എടുക്കുകയായിരുന്നു. അന്ന് ഞാൻ കോടതിയിൽ മുപ്പതാം തീയതി കോടതിയിലുള്ള സമയത്ത് ഞാൻ പറഞ്ഞു, ഈ സമാന ഈ വാദം കേട്ട് ഇത് ഈ ഇത്രയും വാദം കേട്ട് ഇത്രയും വിസ്താരം കേട്ട് പ്രതിയെ ചോദ്യം ചെയ്ത് സാക്ഷി വിസ്താരങ്ങൾ മുഴുവനായി മനസ്സിലാക്കി ഓഡിയോ വീഡിയോ വഴിയുള്ള ദൃശ്യങ്ങൾ കോടതിയിൽ കണ്ട ഒരു ജഡ്ജ് ഈ കേസിൽ വിധി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഈ കേസിന്റെ ജെന്യൂൻനെസ്സിനെ ബാധിക്കുമെന്ന് ഞാൻ കോടതിയിൽ ഓറലായിട്ട് പറയുകയും അന്ന് തന്നെ ഞാനൊരു റെപ്രസെന്റേഷൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഇദ്ദേഹം വഴി പിന്നെ പത്മനാഭൻ മാഷ് വഴി അയക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിന്റെ മേലെ തുടർ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാനും അതൊരു വിവാദമാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം വിവാദം വരുമ്പോഴാണ് കൂടുതൽ കേസിന് സെൻസേഷൻ ഉണ്ടാവുന്നത്. സാധാരണഗതിയിൽ ഏതൊരു ജഡ്ജും ജുഡീഷ്യൽ മൈൻഡുള്ള ഏതൊരു ജഡ്ജും കേസിന്റെ ഫാക്ട്സും മെറിറ്റ്സും കേട്ട് കഴിഞ്ഞാൽ, ഇതിന്റെ സർക്കംസ്റ്റൻസസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവരെ മനസ്സിലാക്കിക്കാൻ കഴിഞ്ഞാൽ, എനിക്ക് മെറിറ്റുള്ള കേസാണെന്ന് എനിക്ക് നൂറ് ശതമാനം നെഞ്ചിൽ തൊട്ട് ബോധ്യമുള്ള കേസായതുകൊണ്ട് പിന്നീട് തുടർ നടപടികൾ ഞാൻ എടുത്തില്ല. അപ്പം ഇവർ വന്നു ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ആ കേസ് മുഴുവനായിട്ടും വാദിച്ചു. അതിനുശേഷം ആ സംശയം ഉണ്ടെങ്കിൽ ആർഗ്യുമെന്റ് നോട്ട്സ് കൊടുത്തു, മറ്റു കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്തു. കാരണം ഞാൻ ഒരിക്കലും ഒരു ജുഡീഷ്യൽ ഓഫീസർ എടുത്ത വ്യൂവിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം ഒരു ജുഡീഷ്യൽ ഓഫീസർക്ക് ശിക്ഷിക്കാം, വെറുതെ വിടാം, അവർക്ക് അവരുടേതായ വ്യൂ ഉണ്ട്. ഒരു കേസിൽ നാല് വ്യൂ എടുക്കാം. ആ വ്യൂ അനുസരിച്ചിട്ട് അവരുടെ ജുഡീഷ്യൽ വ്യൂ അനുസരിച്ച് എന്റെ ജുഡീഷ്യൽ വ്യൂ ആയിരിക്കില്ല മറ്റൊരാളുടെ ജുഡീഷ്യൽ വ്യൂ, അദ്ദേഹത്തിന്റെ ജുഡീഷ്യൽ വ്യൂ ആയിരിക്കില്ല മറ്റൊരാളുടെ ജുഡീഷ്യൽ വ്യൂ. അതുകൊണ്ടാണല്ലോ സെൻകുമാർ സാറ് പറഞ്ഞതുപോലെ അപ്പീലിൽ പല കേസുകളും വെറുതെ വിടുകയും മറ്റും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഒരു രണ്ട് എക്സാമ്പിൾ ഞാൻ തലശ്ശേരിയിൽ പറയാം. സമാനമായിട്ടുള്ള രണ്ട് പീഡന കേസുകൾ. ഒന്ന്, ഒരു റിട്ടയർഡ് എ ഒ, ഒരു മെഡിക്കൽ ഷോപ്പ് ഉടമ, പിന്നെ ഒരു വർക്ക്ഷോപ്പ് ഉടമ, അവർക്കെതിരെ വലിയ പ്രമാദമായ ഒരു തലശ്ശേരി പീഡന കേസ്. ഇവിടുന്ന് രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തവും, അദ്ദേഹം അറുപത് വയസ്സുള്ള എൺപത് വയസ്സുള്ള ആളുകളെയാണ് ശിക്ഷിച്ചത്, ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് പത്ത് വർഷവും. രണ്ടാമത്തെ വർഷം രണ്ട് വർഷം കഴിഞ്ഞ് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ശ്രീരാമപിള്ള സാറാണ് ഹാജരായത്, ഹൈക്കോടതിയിൽ ഞാൻ ഹാജരായിരുന്നു. അത് ഹൈക്കോടതിയിൽ വെറുതെ വിട്ടു. അതിനു മുമ്പ് ഇതുപോലെ പ്രമാദമായ ബംഗാളി പെൺകുട്ടിയുടെ പീഡന കേസ്, കാരണം പീഡനം നടക്കാത്തൊരു സംഭവമായിരുന്നു അത്. കാരണം കേരളം മുഴുവൻ ആഘോഷിച്ച് പെൺകുട്ടിയെ വളരെ ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് ആരോപിച്ച് നിന്ന ആ കേസ് ഹൈക്കോടതിയിൽ അഞ്ചു വർഷത്തോളം പ്രതികൾ ജയിലിൽ കിടന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് നിരുപാധിക വെറുതെ വിടുകയാണ് ഉണ്ടായത്. ഇനി തലശ്ശേരി നടന്ന രണ്ട് ബലാത്സംഗ കേസുകൾ ഞാൻ പറയുകയാണ്. കാരണം നമ്മളുടെ ജഡ്ജ്മെന്റ് ഇപ്പൊ അദ്ദേഹത്തിന് ആ ഞാൻ ഒരിക്കലും ആ ഒരു ജുഡീഷ്യൽ ഓഫീസറെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ആ ജുഡീഷ്യൽ ഓഫീസർ ഏത് ആരായാലും ഏത് ജഡ്ജ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാലും അത് മനസ്സ് അംഗീകരിച്ചുകൊണ്ട്, കാരണം നമ്മുടെ നീതി സംഹിത നീതി സിസ്റ്റം അങ്ങനെയാണ്. കാരണം നമ്മൾ അപ്പീലിൽ ചാലഞ്ച് ചെയ്യും, നമ്മൾ അപ്പീൽ കോടതിയിൽ നമ്മൾ ഈ കാര്യം, അതിനാണ് അപ്പീൽ കോടതിയിൽ ഇരിക്കുന്നത് നമ്മൾ. പക്ഷെ നമ്മൾ പരമാവധി തെളിവുകൾ വിചാരണ കോടതിയിൽ നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ അപ്പീൽ കോടതിയിൽ നമുക്ക് രക്ഷയുണ്ടാവുള്ളൂ. അല്ലാതെ നമുക്ക്, കാരണം വിചാരണ കോടതിയിലാണ് നമ്മൾ ആദ്യ നീതിപീഠം നമ്മുടെ ഇരിക്കുന്നത്. അവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ബോധിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അപ്പീൽ കോടതിയിലേക്ക് പോകുന്നത്. അപ്പം അതിനും അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നൂറ്റി അമ്പത്തിയഞ്ച് ഈ കുട്ടിയുടെ മൊഴിയിൽ നൂറ്റി ഇരുപത്തി ഏഴ് കോൺട്രഡിക്ഷൻസ് ആയിരുന്നു. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വരുന്നു. ഈ ഇദ്ദേഹം രത്നകുമാറിനെ അദ്ദേഹം, അതായത് എക്സിബിറ്റ് പി അറുപത്തി മൂന്നായിട്ട് ഞാൻ രണ്ട് രേഖ ഹാജരാക്കിയിരുന്നു. അതില് അന്നത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ ആദ്യ കുറ്റപത്രം നൽകിയതിനു ശേഷം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. അതായത് ഈ കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും പറഞ്ഞ കാര്യങ്ങൾ പലതും രേഖപ്പെടുത്തിയിട്ടും കുട്ടിക്ക് ആക്ഷേപമുണ്ട് എന്നും അതുകൊണ്ടൊരു വനിതാ I P S ഓഫീസറിനെ ഉൾപ്പെടുത്തണം എന്നും കുട്ടിയുടെ മൊഴി ഓഡിയോ വീഡിയോ വഴി റെക്കോർഡ് ചെയ്യണമെന്നും അതുവഴി പ്രതി നിരപരാധിയാണെങ്കിൽ അയാളെ ഒരിക്കലും പ്രോസിക്യൂഷന്റെ രീതി നടപടി നിരപരാധിയെ ശിക്ഷിക്കലല്ല, അപരാധിയാണെങ്കിൽ ശിക്ഷിക്കുകയെങ്കിലും നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കുക, രണ്ടും പ്രോസിക്യൂഷന്റെ ഭാഗമാണെന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട കോടതിയിൽ ഒരു ഹർജി നൽകുകയും അതനുസരിച്ചാണ് Shrimati Reeshma Rameshan I P S officer ഈ കേസിൽ ഇൻവെസ്റ്റിഗേഷനിലേക്ക് വരുന്നത്. ഞാൻ രത്നകുമാറിനോട് ഒരു ചോദ്യമാണ് അതേക്കുറിച്ച് ചോദിച്ചത്. എക്സിബിറ്റ് പി അറുപത്തി മൂന്ന് രേഖയിൽ public prosecutor POCSO act twenty six four പ്രകാരം അതിജീവിതയുടെ മൊഴി ഇലക്ട്രോണിക് മീൻസ് ആയ ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട ഹർജി നൽകിയതായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കിയിരുന്നു? എനിക്ക് ഓർമ്മയില്ല. So nothing was recorded. He has taken only one statement. ആകെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് മാസങ്ങൾക്ക് ശേഷം എടുത്തത്. അത് ഓഡിയോ വീഡിയോ വഴി റെക്കോർഡ് ചെയ്യാത്ത സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സംഭവ സ്ഥലം അതിജീവിതയെ കാണിച്ച് സംഭവം അഡീഷണൽ പുതിയ സംഭവ സ്ഥലം അതിജീവിതയെ കാണിച്ച് അദ്ദേഹം മാസ്റ്റർ തയ്യാറാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു ലക്ഷ്മണൻ എന്നൊരാളുടെ ജ്വല്ലറി ഷോപ്പ് വെട്ടിത്തുറന്ന് പൊട്ടത്തേങ്ങ സംഭരണ കേന്ദ്രമാക്കിയ കേസിൽ സംഭവ സ്ഥലം മാസ്റ്റർ തയ്യാറാക്കിയാതെ തലശ്ശേരി സി ജെ എം കോടതിയിൽ പ്രൈവറ്റ് അന്യായം കൊടുത്ത് അതിലെ പ്രോപ്പർട്ടി മുതലുകൾ മുഴുവൻ സി ജെ എം കോടതിയിൽ എത്തിച്ചു. ആ കേസിൽ അഡ്മോണിഷൻ ഈ ലഭിച്ച ഉദ്യോഗസ്ഥനാണ് ശ്രീ രത്നകുമാർ. ഒരു ജ്വല്ലറി ഷോപ്പിന്റെ കേസാണ് ഞാൻ പറയുന്നത്.
യെസ്
സംഭവ സ്ഥലം മാസ്റ്റർ തയ്യാറാക്കാത്ത ആളാണ്. അതിൽ അദ്ദേഹമാണ് ഈ കേസിൽ, അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റില്ല, എന്റെ രേഖയുണ്ട്, കാരണം ഞാനാണ് ആ കേസ് നടത്തിയത്. ഈ കേസിൽ ആദ്യത്തെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് പോലീസും അന്വേഷിച്ച് കുട്ടിയുടെ മൊഴിപ്രകാരം തയ്യാറാക്കിയ ബാത്റൂം മാറ്റി മറ്റൊരു ബാത്റൂം ഈ കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കണ്ടെത്തി. തൊട്ട് മുന്നിലുള്ള ബാത്റൂമിലാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ബ്ലഡ് ഉണ്ടാക്കി. ആണ് എല്ലാ ഇതിലും ബ്ലഡ് ഉണ്ടാവും. ഇത് സാധാരണ ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ഈ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ചികിത്സിച്ചിട്ട് ഭേദമില്ലെങ്കിലാണ് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ മെഡിക്കൽ കോളേജ് ക്രൈംബ്രാഞ്ചിലേക്ക് കൊണ്ടുപോയി. പിന്നെ വീണ്ടും മെഡിക്കൽ കോളേജിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പ്രൈമറി ഹെൽത്ത് സെന്ററായ ലോക്കൽ പോലീസിലേക്ക് വിടുന്നത് കേരള പോലീസിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്.
കേരള സർക്കാരിന്റെ പോലീസിലെ ചരിത്രത്തില്, കേരളത്തിലെ ഡി ജി പി സാറിന് അറിയാം, ഒരിക്കലും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് നടത്തിയ കേസിൽ അതിനേക്കാളും മേലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതല്ലാതെ താഴേക്കിടയിലുള്ള കോൺസ്റ്റബിൾ ഉൾപ്പെടുന്ന ഒരു വനിതാ I P S ഓഫീസറിന് പകരം ഒരു വനിതാ കോൺസ്റ്റബിൾ ആയിരുന്നു അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്.
അതെ അതെ ശരിയാ,
ഓഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ല. അതുപോലെ മറ്റ് തെളിവുകളൊക്കെ എത്തിയത് ഈ ലോക്കൽ പോലീസിലുള്ള ഈ കോൺസ്റ്റബിളുമാരും അസോസിയേഷനിൽപ്പെട്ട ഓഫീസറും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും പോലീസ് അസോസിയേഷനിൽപ്പെട്ട ഉദ്യോഗസ്ഥരും ഒരാൾ ഇന്ന് ജില്ലാ പോലീസ് അസോസിയേഷന്റെ ഭാരവാഹിയുമാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല. കാരണം ഈ ഈ രീതിയിലാണ് ഈ അന്വേഷണം പോകുന്നത്. കാരണം ഈ തലശ്ശേരിയിൽ കേസ് അട്ടിമറിക്കുക എന്നുള്ളത് ആദ്യത്തെ സംഭവമല്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിക്കുക എന്നുള്ളതും ആദ്യത്തെ സംഭവമല്ല. അതിന് വേറൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ ഏറ്റവും പ്രമാദമായ കേരളം ചർച്ച ചെയ്ത Fasal murder case, L D F പ്രവർത്തകനായ ഫസൽ തലശ്ശേരിയിൽ വെച്ച് കൊല്ലപ്പെട്ട കേസ് സി ബി ഐ അന്വേഷിച്ച് സി പി എം നേതാക്കളെ പ്രതികളാക്കുകയും ശൂന്യ അടക്കമുള്ളവർക്കെതിരെ അന്ന് കോടിയേരി ആഭ്യന്തരമന്ത്രിയായ സമയത്ത് കുറ്റപത്രം നൽകുകയും എസ് പി രാജ്മോഹൻ അന്വേഷിച്ച് കുറ്റപത്രം നൽകുകയും തുടർന്ന് സി ബി ഐ അന്വേഷിച്ച് കാരായിമാരെ അതിൽ പ്രതിയാക്കുകയും ചെയ്ത കേസ് ഈ കണ്ണൂര് ഡിവൈഎസ്പി ആയിരുന്ന പി പി സദാനന്ദൻ, അദ്ദേഹം രത്നകുമാറിന്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. പിന്നെ തലശ്ശേരി ഡിവൈഎസ്പി ആയിരുന്ന ശ്രീ പ്രിൻസ് എബ്രഹാം, ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ബി ജെ പി പ്രവർത്തകർ ചെയ്തതാണ് എന്ന് ഒരാളെ കസ്റ്റഡിയിൽ വെച്ച് കെട്ടിത്തൂക്കി പറയിപ്പിച്ച് അത് ഹൈക്കോടതിയിലേക്ക് എത്തുകയും തുടർന്ന് ഹൈക്കോടതി സി ബി ഐയോട് ആ ആ മൊഴി പരിശോധിക്കണമെന്ന് പറഞ്ഞ് സി ബി ഐ അന്വേഷിച്ചിട്ട് ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം. അതിന് സംസ്ഥാന സർക്കാർ ഇതുവരെ അവർക്കെതിരെ നടപടി എടുത്തിട്ടില്ല. അവർക്ക് വ്യക്തിഗത മെഡൽ നൽകി അവരെ ആദരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
നടപടിയെടുക്കാൻ പറ്റില്ലല്ലോ, നടപടിയെടുക്കാൻ പറ്റില്ലല്ലോ.
ആ പറ്റില്ല.
കടുത്ത സി പി എംകാരല്ലേ, പിന്നെ എങ്ങനെയാ നടപടിയെടുക്കുക?
അതിലുൾപ്പെട്ട ഒരു അതെ അതിലുൾപ്പെട്ട ഒരു ഡിവൈഎസ്പി ആണ് കൊല്ലാക്കൊല ചെയ്ത് വീട്ടിൽ ഒരു വീട്ടിൽ കൊണ്ടുപോയി അടിച്ച് കൊല്ലാൻ കൊല്ലാൻ ശ്രമിച്ച് അദ്ദേഹത്തിന് സർവീസിൽ നിന്ന് പ്രൊമോഷൻ ലഭിക്കാതെ അവശനാക്കിയത് രാധാകൃഷ്ണൻ എന്ന ഡിവൈഎസ്പിയെ.
അതെ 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 ഞാൻ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ എടുത്താണ്.
അതുപോലെ അതിലുള്ള ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് ഒന്നിച്ചുള്ള ഒരാൾ മരണപ്പെട്ടു. ഞാൻ ഒരു കാര്യം കൂടി പറയാം.
യെസ്
ഇതില് ഈ അതായത് ഈ അത് ഈ അതായത് അന്ന് പള്ളി കമ്മിറ്റികൾ നമ്മൾ പറഞ്ഞു, ഈ സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട്, അതിൽ എന്താണ് ഇത്ര ഇത്? ജാമിയ സർവകലാശാലയിൽ ഡിസംബർ ഇരുപതിന് സമരവും കസ്റ്റഡിയും തീവെപ്പും കൊള്ളിവെപ്പും സമരവും ഡൽഹിയിൽ വലിയ സംഭവം നടക്കുകയായിരുന്നു. പള്ളികൾ കേന്ദ്രീകരിച്ച് മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് സമരങ്ങൾ നടക്കുകയായിരുന്നു. അങ്ങനെ സമരങ്ങൾ നടക്കുകയും ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ആ സമയത്താണ് പത്മരാജൻ മാസ്റ്റർ പോസ്റ്റ് ഇടുന്നത്. ഈ കേസിലെ പതിനാലാം സാക്ഷിയായി വിസ്തരിച്ച സ്കൂളിലെ അറ്റൻഡർ കോടതിയിൽ മൊഴി കൊടുത്തിരിക്കുന്നത് ഈ വിഷയം പള്ളി കമ്മിറ്റിയിൽ ചർച്ചയായിരുന്നു, അവർ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു, അതുകൊണ്ട് മാഷ് എത്രയും വേഗം പോസ്റ്റ് പിൻവലിക്കണമെന്ന് കോടതി മുമ്പാകെ വന്ന് മൊഴി നൽകിയതാണ്. ഈ ലൈലാബി, ഈ ഞാൻ ടീച്ചറിന്റെ പേര് പറയുന്നില്ല, ആ സ്കൂളിലെ അധ്യാപികയോ സ്കൂളിലെ അറ്റൻഡറോ ഒന്നും തന്നെ ഹോസ്റ്റലായ വിറ്റ്നസ് ആയിരുന്നില്ല. അവരൊക്കെ പ്രോസിക്യൂഷൻ ലോയൽ വിറ്റ്നസ് ആണ്. ക്രോസ് എക്സാമിനേഷനിൽ അവർ സത്യം മാത്രം കോടതിയിൽ പറഞ്ഞതാണ്.
യെസ്
ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് നാൽപ്പത് കുട്ടികളുടെ രക്ഷിതാക്കൾ ഈ സ്കൂളിൽ നിന്ന് ടി സി ജനുവരി മാസത്തിൽ ടി സി ആവശ്യപ്പെട്ടു. തുടർന്ന് പി ടി എ മീറ്റിംഗ് കൂടി അവരെ ടി സി ഇദ്ദേഹത്തിനെ കൊണ്ട് മാപ്പ് പറഞ്ഞ് ഞാനിനി അത്തരം പോസ്റ്റിലില്ല എന്ന് പറഞ്ഞ് ആ പോസ്റ്റ് പിൻവലിച്ചിട്ട് അവിടെ റിട്ടേൺ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഫെബ്രുവരി മാർച്ച് ജനുവരി പതിനഞ്ചിന് കുട്ടി സംഭവം പറയുന്നത്. ജനുവരി പതിനെട്ടിന് കുട്ടി ചൊക്ലിയിലുള്ള ചൊക്ലി മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ വസുമതിയെ കാണിക്കുന്നുണ്ട്. അന്ന് എന്താ പറഞ്ഞിരിക്കുന്നത്? രക്തക്കുറവുണ്ട് എന്ന് പറഞ്ഞൊരു ടോണിക് കൊടുക്കുകയാണ്. There is no such allegation. അത് കഴിഞ്ഞ് മാർച്ച് ഇരുപതാം തീയതിയാണ് പിന്നീട് കാണിക്കുന്നത്. മാർച്ച് ഇരു പതിനെട്ടിന് പരാതി കൊടുത്തതിന് ശേഷം. പിന്നെ ഒരു കാര്യം ഞാൻ കൂടി പറയാം. കുട്ടിയുടെ മാമൻ അന്ന് തലശ്ശേരി ഡിവൈഎസ്പിക്ക് ഒരു പരാതി കൊടുത്തതായിട്ട് പോലീസിന്റെ മൊഴിയിലും ആ മാമന്റെ മൊഴിയിലും അന്നത്തെ സി ഐയുടെ മൊഴിയിലും പറഞ്ഞിരുന്നു.
യെസ്.
ആ പരാതി ഈ ആ പരാതി സപ്രസ് ചെയ്തു കോടതി മുമ്പാകെ. ആ പരാതിയിൽ ഇത്തരം ഒരു ആരോപണം ഉണ്ടായിരുന്നില്ല. പിന്നീട് എസ് ഡി പി ഐക്കാരും മറ്റും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഭീകരത വരുത്താൻ വേണ്ടി കൈ രണ്ടും കൂട്ടിക്കെട്ടി ഷാള് വായിൽ തിരുകി മാഷുടെ മുണ്ടെടുത്ത് പുറത്തു ഇതൊക്കെ പറഞ്ഞ് ഈ തൊണ്ണൂറ്റി ഞാൻ ആ ബാത്റൂമിന്റെ വിസ്തീർണം പറയാം, തൊണ്ണൂറ്റി രണ്ട് മൂന്ന് സെന്റിമീറ്റർ വീതി, അതിന്റെ നടുക്ക് ഒരു ഇന്ത്യൻ ക്ലോസറ്റ്, ഒരു സൈഡിൽ ബക്കറ്റ് പൈപ്പ്, ഉയരം ഒന്നേ നാൽപ്പത്തി എട്ട് സെന്റിമീറ്റർ, അതിന്റെ പകുതി ഭാഗം മാത്രമാണ് ഡോർ ഉള്ളത്. ഈ ബാത്റൂം ശുചിമുറിയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം രണ്ട് ക്ലാസ് പീരീഡുകളോളം നടന്നു എന്ന് കുട്ടി പറയുന്നത്.